Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ കാഴ്ചകളാണ്. കയ്യിന്ന് പോയിന്ന് മൂന്ന് ക്യാപ്റ്റന്മാർക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? മുഖം മിനുക്കണം. സംഭവിച്ചു പോയതൊക്കെ വളച്ചൊടിച്ച് നേരെ ചൊവ്വയാക്കി പ്രേക്ഷകരുടെ മുൻപിലും വീട്ടുകാരുടെ മുൻപിലും അവതരിപ്പിക്കണം. നല്ല പിള്ളകളാകണം. ഇന്നലെ മുതൽ അതിനുവേണ്ടിയുള്ള പണിപ്പെടലുകൾ നടക്കുന്നുണ്ട്. സാബുമാനെയാണ് ചൂണ്ടയിടുവാൻ മൂന്ന് പേരും കൂടി പദ്ധതിയിട്ടിരുന്നത്. സാബുമാന്റെ പ്രത്യേകത രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്നവനാണ്. അവിടെ ചെന്ന് അവരൊരു കാര്യം പറയുമ്പോൾ, ആ അത് ശരിയാണല്ലോ, നിങ്ങൾ പറഞ്ഞതിനകത്ത് അങ്ങനെ ഒരു കാര്യം കിടപ്പുണ്ടല്ലേ, ആ അത് കറക്റ്റാണ്, അവന്മാരെ വളരെ കണ്ണിങ്ങാണ് കേട്ടാ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരുത്തനാണ്. ഇപ്പുറത്ത് വന്നു കഴിഞ്ഞിട്ട് സാബുമാനോട് അവന്മാർ മൂന്നുപേരും കൂടെ പറയും, എടാ അവർ കാണിച്ചു കൂട്ടിയതൊക്കെ നിന്റെ അഭിപ്രായം എന്താണ്, നിനക്കത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, എന്തൊരു സംസാരമാണ്, നമ്മൾ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ. ആ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ത് റോങ് ഉണ്ടായി, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വീടാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും, അതിനകത്ത് ചിലതൊക്കെ സ്വാഭാവികമായിട്ടും ഇമോഷന്റെ പുറത്തങ്ങ് വന്നു പോകുന്നതല്ലേ. ഇമ്മാതിരി സംസാരം അവനെ ആർക്കും ഏതു നേരവും യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അക്ബറും ആര്യനും നെവിനും ഇയാളെ കൂടെ കൂടെ പിടിച്ചിരുത്തിക്കൊണ്ട് പുള്ളിയെ നല്ല ഒന്നാന്തരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ ഏകദേശം അവരുടെ കൂടെ നിൽക്കും, അയാൾ അവരുടെ ഭാഗമായി തീർന്നിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ ഒരടിയടിച്ചു. അതായത് ബിഗ് ബോസ് വീട്ടിൽ വന്ന നിങ്ങൾ എന്തൊക്കെ പഠിച്ചു, നിങ്ങൾക്ക് ആരായി തീരാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ളതിനെക്കുറിച്ചായിരുന്നു ടാസ്ക് വന്നത്. അയാൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പലതരത്തിലുള്ള പരിമിതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബിഗ് ബോസ് വീട് ഭയങ്കരമായ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വന്നത്. നല്ല കാലം എൻ്റെ മുമ്പിൽ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പ്രധാനമായി പഠിച്ചൊരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് പറ്റും എന്ന് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ലൊരു ടെററിസ്റ്റ് ആകാൻ, സൈക്കോളജി പഠിച്ചതിന് ശേഷം നല്ലൊരു ടെററിസ്റ്റ് ആകാൻ എനിക്ക് പറ്റുമെന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്ക് പിടികിട്ടി. ഇത് കേട്ടപ്പോഴേക്കും അക്ബറിന്റെയും ആര്യന്റെയും നെവിന്റെയും ഒക്കെ മുഖം കടന്നല് കുത്തിയതുപോലെ അങ്ങ് വീർത്തിരിക്കുകയാണ്. അതെ, എനിക്ക് ഒരു ഭീകരവാദിയായി തീരുവാൻ കഴിയും എന്നുള്ളത് ഈ വീട്ടിൽ വന്നതോടുകൂടി ഞാൻ പഠിച്ചുവെന്ന്. എന്നിട്ടും പുള്ളിയെ വിടുന്നില്ല കേട്ടാ. അങ്ങേരുടെ പുറകിന് നടന്നുകൊണ്ട് അയാളെ പിടിച്ചിരുത്തിക്കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. ഇന്നലെ അവിടെ നടന്ന സംഭവങ്ങൾ അത് സ്വാഭാവികമായി നടന്നതാണ്. നെവിൻ പറയുകയാണ്, കുറെ നാളുകളായി എന്നെ മാത്രമാണ് അയാൾ ടാർഗറ്റ് ചെയ്യുന്നത്. ആര്? ഈ അടി കൊണ്ട് പുറത്തു പോയിരിക്കുന്ന പാർട്ടി ഷാനവാസ് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചില പ്രകടനങ്ങളൊക്കെ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതുമാത്രം അങ്ങ് കരുതിയാൽ മതി, എനിക്ക് മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല. ആ സമയത്ത് ഇമോഷണൽ ഞാനും പ്രതികരിച്ചതാ, അല്ലാതെ ഞാൻ കൊല്ലാനൊന്നും നോക്കിയിട്ടില്ല. ഇയാൾ കൊല്ലാൻ നോക്കി എന്നുള്ളത് അവിടെയുള്ളവരാ പറഞ്ഞത്, പുറത്തുള്ളവരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ കാണിക്കാൻ പാടില്ലാത്ത തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നു, പറയാൻ പാടില്ലാത്ത വൃത്തികേടുകൾ പറയുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാന കാര്യം. ഒടുവിൽ മാക്സിമം അയാൾ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഷാനവാസ് എന്നെ ടാർഗറ്റ് ചെയ്തു, അങ്ങനെ നിരന്തരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവസാനം പ്രതികരിച്ചു. എടാ നീ അനുമോളെ ടാർഗറ്റ് ചെയ്യുകയല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അനുമോളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അവളോട് അത്രമാത്രം പകയുണ്ട്. ആ സമയത്ത് വെള്ളമല്ല, അതിനപ്പുറത്ത് ഞാൻ അവളെ പാലഭിഷേകം ചെയ്ത് വിട്ടേനെ എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അല്ല, ഈ പാലഭിഷേകം എന്നൊക്കെ പറഞ്ഞാൽ അതെന്താണ്, നീ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന് മൂത്ത വിഷമുള്ള ക്യാപ്റ്റൻ ചോദിക്കുന്നുണ്ട്, അക്കുപറിക്ക അക്കുപറിക്ക ചോദിക്കുമ്പോൾ ഇയാൾ പറയുകയാണ്, പാലഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വന്ന വഴിക്ക് ഞാൻ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ, അത് ഒറിജിനൽ പാലാകണമെന്ന് നിർബന്ധമില്ലല്ലോ, അത് വേറെയുമാകാം. അപ്പോൾ പാലഭിഷേകം എന്ന് പറയുമ്പോൾ വേറെയാകാമെങ്കിൽ എന്തുമാകാമെന്നും ഒരർത്ഥം അതിനകത്തില്ലേ? ആ സമയത്ത് ഞാൻ വെള്ളമൊഴിച്ചു, അപ്പോൾ എനിക്ക് കൊല്ലാനാണ് തോന്നിയിരുന്നെങ്കിൽ ഞാൻ കൊന്നേനെ, അല്ലെങ്കിൽ ഞാൻ തല്ലിയേനെ. ഇതൊക്കെയും നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ. അപ്പോൾ അനുമോളെ നീ ടാർഗറ്റ് ചെയ്ത് നിരന്തരമായിട്ട് പുറകിൽ നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഷാനവാസ് നിന്നെ ടാർഗറ്റ് ചെയ്താൽ നീ തല്ലും. അതെന്ത് സമ്പ്രദായമാണ്? ഇരട്ട നീതിയല്ലേ അത്? അപ്പോൾ ഇതൊന്നും വലിയ പ്രശ്നമല്ല. അക്കുപറിക്കായിക്കും ആര്യൻ കാതൂറിയായിക്കും ഒന്നും ഇത് ഒരു വിഷയമേ അല്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഭയം ഇവർ മൂന്ന് പേരും ഒറ്റപ്പെട്ടു പോകുന്നു. മെജോറിറ്റി ആൾക്കാർ അപ്പുറത്താണ്. അതുകൊണ്ട് മെജോറിറ്റിയെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. ജയിൽ നോമിനേഷൻ വരികയാണ്. ജയിലിൽ പോകരുത്, ജയിലിൽ ഇന്ന് അനുമോളെ തന്നെ വിടണം എന്നുള്ളത് ഇന്നലെ ഇവർ മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്തു. പക്ഷെ മൂന്ന് പേര് നോക്കിയാൽ ഒരാളിനെ ജയിലിൽ വിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മിനിമം രണ്ടുപേരെയെങ്കിലും ഇപ്പുറത്ത് കിട്ടണം. അതിനായിട്ട് നല്ല ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് സാബുമാനെ വിളിച്ചിരുത്തിക്കൊണ്ട് ഈ മാനിപ്പുലേഷൻ. ഈ സെയിം ടൈമിൽ തന്നെ അപ്പുറത്ത് മേക്കപ്പ് ഏരിയയിൽ തറയിലിരുന്നു കൊണ്ട് കുന്നംകുളം രൺബീർ കപൂർ അയാള് അനീഷിനെ നല്ല ഒന്നാന്തരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞു പിടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് പേരെ ബിഗ് ബോസ് ഇവിടെ ക്യാപ്റ്റന്മാരാക്കി മാറ്റി. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് ആദ്യമാണ്. അതുകൊണ്ട് നമ്മൾ ന്യൂ ബോൺ ബേബി പോലെയാണ്, ഇപ്പോൾ പിറന്നു വീണ കുഞ്ഞുങ്ങളെ പോലെ ഞെട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് അറിയത്തില്ല കാര്യങ്ങൾ. മൂന്ന് പേരും ഈഗോയുള്ള ആൾക്കാരാണ്. മൂന്നാൾക്കാരും മൂന്ന് തരത്തിലുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ഒരാൾ പറയുന്നത് മറ്റൊരാളിന് ഇഷ്ടപ്പെടത്തില്ല. ആ ഒരു അന്തരീക്ഷത്തിലാണ് ക്യാപ്റ്റൻസി ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു തള്ളാണടെ. അനീഷ് എല്ലാം മിണ്ടാതിരുന്ന് കേൾക്കുകയാണ്. അങ്ങനെ മിണ്ടാതിരുന്ന് കേൾക്കുമ്പോൾ അയാൾ പൊട്ടനാണെന്നൊരു ചിന്തയാണ്. ഇതിനെല്ലാം തിരിച്ചടി അയാൾ വളരെ കൃത്യമായിട്ട് വേണ്ട സമയത്ത് തന്നെ തന്നോളും. മൂന്ന് പേരും ഈഗോയുള്ളവരാണ്. മൂന്ന് പേരുടെയും മൂന്ന് തീരുമാനമാണ്. ഒരു തരത്തിൽ മുൻപോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അതിനിപ്പം ആരെ കുറ്റപ്പെടുത്തുവാൻ കഴിയും? എന്തൊരു കള്ളത്തരമാണ് ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും മൂന്ന് അഭിപ്രായമുള്ളതായിട്ട് അവിടെ പ്രേക്ഷകർ കണ്ടിട്ടില്ല, ആ വീട്ടുകാരും കണ്ടിട്ടില്ല. അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേർ കൈയടിച്ച് ചിരിക്കുന്നുണ്ട്. അത് ഏക അഭിപ്രായമുള്ളത് കൊണ്ടാണോ? അനുമോളുടെ കിടക്കയിലേക്ക് ഒരുത്തൻ വെള്ളം കോരി ഒഴിക്കുമ്പോൾ നീയല്ലേ പുറത്തു നിന്നുകൊണ്ട് കൈയടിച്ച് ചിരിച്ചത്? അതിനുശേഷം ആ മാനസിക രോഗി കലി പൂണ്ട് ഷാനവാസിനെ കയ്യേറ്റം ചെയ്തു. അയാൾ താഴെ വീണപ്പോൾ നീയും അക്ബറും കൂടിയല്ലേ അപ്പുറത്ത് നിന്നുകൊണ്ട് ഇത് ഡ്രാമയാണെന്ന് പറഞ്ഞത്? എവിടെയാണ് നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളത്? നീ അവിടെ പല തെമ്മാടിത്തരങ്ങളും കാണിച്ചു. അനുമോളെ നീ കയ്യേറ്റം ചെയ്തു. ആ സമയത്ത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്നത് അവർ രണ്ടുപേരുമല്ലേ? എപ്പോഴെങ്കിലും അവർ രണ്ടുപേരും നിങ്ങളോട് ഇത് തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്, നീ ധൈര്യമായിട്ടിരിക്കുക, ഇങ്ങോട്ട് മാന്തിയാൽ നമ്മൾ വിടൂല എന്നുള്ള രീതിയിലല്ലേ സംസാരിച്ചത്? നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് നിൽക്കുകയാണ്. എവിടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്? ഇപ്പോൾ പറയുന്നത് ഫ്രിഡ്ജിനകത്തു ഇന്നലെ യോഗേർട്ട് എടുത്ത് തിന്നപ്പോൾ മുതൽ ഞാൻ കലിച്ചിരിക്കുകയാണെന്ന്. ഇത് നിങ്ങളുടെ നാടകമാണെന്നാണ് നല്ലൊരു കൂട്ടം ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. ആ വീട്ടിൽ തന്നെ അഭിപ്രായമുണ്ട് ഇത് നാടകമാണെന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇതിന് അർഹനാണ്.
പിന്നെ ഷാനവാസും മടങ്ങി വരുമ്പോൾ അയാൾ എന്നോട് ഔദാര്യമൊന്നും കാണിക്കണ്ട, അയാൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മടക്കി കൊടുത്തോളാമെന്ന് വിശാല മനസ്കനും പുണ്യവാനുമായ നെവിൻ കപ്രീഷ്യസ് ആൻഡ്രൂസ് ഡിസിൽവ ഇപ്പോൾ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലത്തെ 2 ടാസ്ക് അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ടാസ്കുകളിൽ എനിക്ക് കിട്ടിയ പോയിന്റ് ഞാൻ അയാൾക്ക് കൊടുത്തേക്കാം, അയാൾ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട. അല്ലേ, എന്തൊക്കെയാണ് നീ പറയുന്നത്? ഷാനവാസിന് നിന്റെ 3 പോയിന്റ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. അയാൾ വരുന്ന സമയത്ത് നീ 4 3 7 പോയിന്റ് കൊടുക്കാന്ന് പറയുമ്പോഴേക്കും അയാൾ നിന്നെ കെട്ടിപ്പിടിച്ച് വെൽഡൻ മോനെ വെൽഡൻ, നീ ചെയ്തതാണ് നല്ലത്, ഇനിയും നീ ചെയ്യണം കേട്ടോ, എന്നിട്ട് ബാക്കി പോയിന്റ് കൂടെ തരണം എന്ന് പറഞ്ഞ് നിന്നെ കെട്ടിപ്പിടിക്കുമെന്നാണ് നിനക്ക് തോന്നുന്നത്. അപ്പോൾ മാക്സിമം മെഴുകുകയാണ്, വെളുപ്പിക്കാവുന്നതിന്റെ പരമാവധി വെളുപ്പിക്കുകയാണ്. കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. എങ്കിലും പ്രതീക്ഷയുണ്ട് ഇവിടെ നിൽക്കും. ഫെയറായിട്ട് തന്നെയാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ ഇവിടെ നിന്നത് പ്രേക്ഷകരുടെ മാരകമായ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ആ പ്രേക്ഷകർ ഈ നിമിഷം കൈവിടത്തില്ല എന്ന് നല്ല പ്രതീക്ഷയുണ്ട്. അതിനിടയ്ക്ക് സാബുമാൻ ഇട്ടൊരു കൊട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ സാബുമാൻ ആയിരിക്കും അല്ലേ പുറത്തു പോകുന്നത് എന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്ത് നെറികേട് കാണിച്ചാലും പ്രേക്ഷകർക്ക് അതെല്ലാം എൻജോയ്മെന്റ് ആണ്, അവർക്കതെല്ലാം എന്റർടൈൻമെന്റ് ആണ്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ കൈവിടുമോ? ഒരിക്കലുമില്ല. നമ്മളിവിടെ 100 ദിവസവും വാഴും. ഇതിനിടയ്ക്ക് ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും വീഴും. ഈ ചിന്തയിൽ തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടറിയാം എന്തൊക്കെയായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഇപ്പോൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ടാവും. ഇന്ന് വൈകിട്ടോടുകൂടി സൂചനകളൊക്കെ പുറത്തു വരും. ആര് വാണു, ആര് വീണു, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രങ്ങൾ. എന്തായാലും കാത്തിരിക്കാം.